ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാ പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്. അടിപൊളി വീഡിയോ എന്ന് വെറുതെ പറഞ്ഞല്ല, വെറും നാല് ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണല്ലേ പെട്ടെന്ന് വില പറയുന്നത്, സാധാരണ ലാസ്റ്റാണ് വില പറയുക. ഇന്ന് നമ്മൾ ആദ്യം തന്നെ വില പറയുന്നത് നാല് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റിൽ കൂടുതൽ, ഏകദേശം ഒരു പത്തര സെന്റ് സ്ഥലമാണ്. അതും പറമ്പാണ് കേട്ടോ. പറമ്പെന്ന് വെച്ചാൽ വീടൊക്കെ വെക്കാൻ പറ്റിയ പുരയിടാണ്. നമ്മൾ അവരുടെ ഡോക്യുമെന്റിന്റെ എന്താ പറയുക, നമ്മുടെ ടാക്സ്, ലാൻഡിന്റെ ടാക്സ് അടച്ച റെസിപ്റ്റ് അയക്കാൻ പറഞ്ഞിരുന്നു. അതിനകത്ത് പുരയിടം എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പുരയിടം ആകുമ്പോൾ നമുക്ക് വീട് വെക്കാനൊന്നും എന്തില്ല, ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തിരു തൃശ്ശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയായ തിരുവില്വാമല അല്ലേ? തിരുവില്വാമലയിൽ നമ്മൾ ഒരു പഴയന്നൂരിലേക്ക് പോകുന്ന റോഡില്ലേ, പഴയന്നൂരിൽ നിന്ന് എത്തണ്ട, പഴയന്നൂരിൽ നിന്ന് പോകുന്ന റോഡിൽ Gopika bus stop, Gopika bus stop ആ റൂട്ടിൽ പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവിടെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ നമ്മൾ തിരുവില്വാമല പരിസരത്തൊക്കെ ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ടല്ലേ. തിരുവില്വാമലയുടെ പരിസര പ്രദേശങ്ങളിൽ ഒരു എനിക്ക് തോന്നണൊരു അൻപതിന്റെ അടുത്ത് വീട് ചെയ്തിട്ടുണ്ടാവും, ഇപ്പോഴല്ല, കുറേ മുന്നേ. അപ്പോൾ തീർച്ചയായിട്ടും തിരുവില്വാമല ആളുകൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഒറ്റപ്പാലം വഴി ചെറുപ്പ ഒറ്റപ്പാലം വഴി തൃശ്ശൂരിലേക്ക് പോകുന്ന, അതല്ലെങ്കിൽ ഒരു ബൈപ്പാസ് ഉള്ളതുകൊണ്ടും പാമ്പാടി കോളേജ്, നെഹ്റു കോളേജ് ആ പരിസരം, അതുപോലെ തന്നെ പാലക്കാട്ടിലേക്ക് എല്ലാത്തിനും ഒരു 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 സെൻട്രൽ പോയിന്റ് ആയിട്ട് തിരുവില്വാമല നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിർത്തിയിലെ നമ്മുടെ പാലക്കാട് തൃശ്ശൂർ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവില്വാമല ആ പരിസരമൊക്കെ രണ്ട് ജില്ലക്കാർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പക്ഷേ വിലയാണ് പ്രശ്നം. പല ഭൂമികളും നമ്മൾ തിരുവില്വാമലയിൽ കാണിക്കുമ്പോൾ ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷം, ഇനി കൂടിയ കുറഞ്ഞ ഒരു വിലയിൽ വന്നത് ഒരു എൺപതിനായിരം, എൺപത്തയ്യായിരം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ചില സമയത്തൊക്കെ കുറേ ഉള്ളേരിയയിലൊക്കെ നമ്മൾ വില കുറച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ വില കുറവ്. നമ്മൾ തുടക്കത്തിൽ തന്നെ നാല് ലക്ഷം എന്ന് പറഞ്ഞത് പത്തര സെൻറ്റിനാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം വില കുറവാണെന്ന് ആലോചിക്കണം. അവർ അന്നെന്നോ വാങ്ങിയ സ്ഥലം അതേ വിലയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വിളിച്ചത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ട്, അതായത് കൊടുത്തേ പറ്റൂ എന്നുള്ള ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ മഴ കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഈ ഒരു കുറഞ്ഞ വിലയ്ക്കൊരു സ്ഥലം ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ തമ്മിൽ ജസ്റ്റ് ഫോണിലൂടെ വാട്സപ്പിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് പോയി കാണാം അല്ലേ. കുറഞ്ഞ വിലയിൽ സ്ഥലം കിട്ടുക എന്നുള്ളതാണ് ഒരു പ്രയാസമുള്ള കാര്യം. പല ആളുകൾക്കും വീട് വയ്ക്കാനൊക്കെ സ്ഥലം വേണമെന്നുണ്ടെന്ന്, പക്ഷേ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ വലിയ കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇനി നീട്ടിപ്പരത്തി പറഞ്ഞു പോകാനൊന്നും ആഗ്രഹിക്കണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ഒരു വിലയ്ക്ക് സ്ഥലം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സ്ഥലത്തിൻ്റെ വഴിയാണ് പ്രശ്നം. ചെറുത് പറഞ്ഞു, ഒരു അഞ്ച് മീറ്റർ ദൂരത്തേക്ക് ചെറിയ കാർ ഇറങ്ങുള്ളൂ, അതുവരെ എല്ലാ വണ്ടി വരും. അപ്പോൾ മെയിൻ റോഡിൽ നിന്നുള്ള ദൂരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മൂന്ന് കിലോമീറ്റർ തിരുവില്വാമലയിൽ നിന്ന് പഴയന്നൂർ പോകുന്ന റോട്ടിൽ ഗോപിക ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നേരെ പോകാം, മുക്കാൽ കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ മറ്റു ഡീറ്റെയിൽസൊക്കെ നേരിട്ട് പോയിട്ട് മനസ്സിലാക്കാം. നമ്മൾ പറയാറുണ്ടല്ലേ, നമ്മുടെ ചാനൽ വഴി ഓരോ പ്രോ പ്രോപ്പർട്ടികൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്നും ബയറിൽ നിന്നും നമ്മൾ ചെറിയ ചെറിയ കമ്മീഷനൊക്കെ വാങ്ങിക്കാറുണ്ട്. രണ്ടും മൂന്നും അങ്ങനെ മൂന്ന് ശതമാനം വാങ്ങിക്കാറുള്ളത്. എന്തായാലും പല ആളുകളും തരും, പല ആളുകളും തരില്ല, ചില ആളുകൾ പറ്റിക്കും. എന്താ ചെയ്യുക, അതൊക്കെ മുകളിലോട്ട് വിടുക. അപ്പോൾ എന്നാലും നമ്മൾ നമ്മുടെ പോളിസി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പല ആളുകളും ഉപദേശിക്കും സ്നേഹത്തോടെ, പക്ഷേ അത് ഓണറുടെ നമ്പറൊന്നും വെക്കല്ലേ, അവർ നിന്നെ പറ്റിക്കുന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ പോളിസി മാറി നിൽക്കാറില്ല. കാരണം നമുക്കൊരു എന്താ പറയുക, നമ്മൾ തുടക്കം മുതൽ ചെയ്യുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. കാരണം അവർക്ക് കാശിന് തിടുക്കുള്ളതുകൊണ്ടാണ്, അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ഇത്രയും ചെറിയ വില അവർ പറഞ്ഞത്. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാതെ ബൈ.